ഈ നല്ല മഴയത്ത് കുക്കറിൽ ഒരു പത്ത് മിനിറ്റിൽ നല്ലൊരു ഇറച്ചി ചോറുണ്ടാക്കി എടുത്താലോ? നല്ല ചിക്കൻ ആണെങ്കിലും ബീഫൊക്കെ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു പത്ത് മിനിറ്റിൽ നല്ല ടേസ്റ്റി തന്നെ നല്ലൊരു ഇറച്ചി ചോറുണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒട്ടും തന്നെ ഉണ്ടാക്കാൻ അറിയില്ലാത്ത കുട്ടികൾക്കാണെങ്കിലും പോലും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല മന്തി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതും നല്ല ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് പറ കേട്ടോ. ഒട്ടും തന്നെ ചോറ് വെന്ത് കുഴയത്തില്ല കേട്ടോ. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ചോറ് കിട്ടും. ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിൽ അതായത് ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ എല്ലും കഴുത്തും അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഇറച്ചിച്ചോറിനായിട്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് എടുക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ അതിനായിട്ട് വേറെ ഇറച്ചി വാങ്ങുകയും വേണ്ട കേട്ടോ. അപ്പോൾ നല്ല കഷ്ണങ്ങളൊക്കെ എടുത്ത് നമുക്ക് പൊരിക്കാനും എടുക്കാം. ഇതുപോലെയൊക്കെയുള്ള നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിച്ചോറിന് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അരി എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ജീരക റൈസ് ഉണ്ടല്ലോ, ആ ജീരക റൈസ് ആണ് കേട്ടോ. അപ്പോൾ ജീരക റൈസിൻ്റെ അതേ വേവ് തന്നെയാണ് കേട്ടോ നമ്മുടെ റേഷൻ വെള്ളരിക്ക്. അപ്പം ഒന്നര നാഴി റേഷൻ വെള്ളരിയും ഒരു നാഴി ജീരക റൈസും കൂടെ കൂടി മിക്സ് ചെയ്ത് രണ്ടര നാഴി അരിയാണ് എടുത്തേക്കുന്നത്. രണ്ടിൻ്റെ ഒരേ വേവാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഒട്ടും തന്നെ ഫ്ലേവർ വ്യത്യാസം ഒന്നും തന്നെ വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇറച്ചി മസാല തയ്യാറാക്കട്ടോ. അപ്പോൾ ഇറച്ചിക്കായിട്ട് നമുക്കിതുപോലെ ഒരു കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് കോൺഫ്ലോറും അതുപോലെ മീറ്റ് മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. അതിനുശേഷം എന്താ നമുക്കിതുപോലെ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് കുക്കറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട് ഒരുപാട് ഉടഞ്ഞ് ചിക്കൻ അത് ഉടഞ്ഞ് പോകാതിരിക്കാനാണ് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ നല്ല വാരിയിട്ടിട്ട് തിരിച്ചിതെല്ലാം ഇതുപോലെ തന്നെ മറിച്ചിട്ടിട്ട് ചെറിയതാ ഇതുപോലൊരു ബ്രൗണിഷ് കളറിലാക്കിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേവ് മതി, ഒരുപാട് കയറ്റി മുരിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇത് ഫുള്ള് ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പില നമ്മൾ ആദ്യമേ തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിനും ആ ഒരു ടേസ്റ്റ്, കറിവേപ്പിലയുടെ ഒക്കെ ആ ടേസ്റ്റ് മുന്നിൽ നിൽക്കൂടാ, ടേസ്റ്റാണ്. ഇനിയിപ്പം ഗ്രാമ്പും ഏലക്ക പട്ട വലിയ ജീരകം കൂടെ കൂടിയിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു ഒന്നരയോളം സവാള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ഇട്ടിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകാണേ. അപ്പോൾ ഇത് മൂന്നും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. വലിയ ജീരകമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും മസാല കൂട്ട് നമുക്ക് തയ്യാറാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഒരു ടേസ്റ്റ് കിട്ടാനൊക്കെ ആയിട്ട്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് ഇതുപോലെ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു ഒന്നോ ഒന്നര തക്കാളി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ രീതിയിലൊരു ഒന്ന് വയന്ന് വന്നു കഴിഞ്ഞപ്പം നമുക്കതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളവിടെ പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ചിക്കനും നമ്മുടെ മസാലയും കൂടെയും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് തട്ടിയൊപ്പി വെച്ചിട്ട് നമുക്ക് എന്തോരം അരിയാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം എടുക്കുന്ന വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഈ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ കുക്കറിൻ്റെ നേർ പകുതി വെള്ളം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുക്കർ ഉണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ഉണ്ടെങ്കിൽ ആ കുക്കറിൻ്റെ നേർ പകുതി വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം രണ്ടര നാഴി അരിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ രണ്ടര നാഴി അരി, മൂന്ന് നാഴി അരി കൊള്ളുന്ന കുക്കർ അഞ്ച് ലിറ്ററിൽ മൂന്ന് നാഴി അരി കറക്റ്റ് കൊള്ളത്തുള്ളൂ. അപ്പോൾ രണ്ടര നാഴി അരിയാണ് ഞാൻ ഇടുന്നത്. കുറച്ച് നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാനിപ്പം കഴുകി വാരി കണ്ടോ വാലത്ത് വെച്ചേക്കുമ്പോൾ നമ്മുടെ ബാദുഷ റൈസ് ആണെങ്കിലും നമ്മുടെ റേഷൻ വെള്ളരി ആണെങ്കിലും കണ്ടില്ലേ, രണ്ടും ഒരേ രീതി തന്നെയാണ്. നമുക്കത് വ്യത്യാസം അറിയാൻ പറ്റത്തില്ല. ഒട്ടും തന്നെ ഫ്ലേവർ വ്യത്യാസം ഒന്നും വരത്തില്ല കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കതിൻ്റെ മുകൾ ഭാഗത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മന്തിയുടെ ഒക്കെ ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ കിട്ടും മുകളിൽ നമുക്ക് ആ പച്ചമുളകും കൂടെ കിട്ടി വിസിലടുപ്പിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുപോലെ ഞാൻ ഒറ്റ വിസിലടുപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാനിപ്പം ഇത് ഈ ഒരു ക്ലിപ്പ് താത്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെ കുക്കർ ഇതുപോലെ ഉള്ളിൽ നിന്ന് അടയ്ക്കുന്ന കുക്കറാണെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലിപ്പ് താത്തിയിടാം. ഇനിയിപ്പോൾ പുറമേ നിന്ന് നമ്മൾ അടയ്ക്കുന്ന കുക്കറുണ്ടല്ലോ, അതാണെങ്കിൽ ക്ലിപ്പ് ക്ലിപ്പില്ലല്ലോ, അത് കുഴപ്പമില്ല, കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പച്ചമുളകൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് നോക്കി കണ്ടില്ലേ, ചോറൊട്ടും വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, കണ്ടില്ലേ കണ്ടില്ലേ ഒറ്റ വിസിലടുപ്പിച്ചിട്ടുള്ളൂ. ഞാൻ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തന്നത്, അതായത് ഇതൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അളവിൽ തന്നെ ഉണ്ടാക്കുന്നതെങ്കിൽ ചോറ് കറക്റ്റ് വെന്തിരിക്കും. നാരങ്ങ നീരൊന്നും പിഴിഞ്ഞൊഴിച്ചില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം എന്നുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇനി അതായത് മുകളിലേക്ക് നമുക്ക് ഇത്തിരി നെയ്യ് ഇട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ നമുക്കുണ്ടല്ലോ താളിച്ചൊഴിക്കാനായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ സവാളയൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഇനി ഒരു പുകച്ചോ വേണം, നമ്മൾ മന്തിയുടെയൊക്കെ ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലുണ്ടല്ലോ നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന കറുത്ത കരി ഉണ്ടല്ലോ, ആ കറുത്ത കരി നമുക്കൊന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷം ചെറിയൊരു കുഴിയിലേക്ക് ഒരു എന്താ ഒരു പ്ലേറ്റിലോ ചെറിയൊരു കറിപ്പാത്രത്തിലോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് പുകച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. പത്ത് മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഒരു പുകക്കരിയുടെ ഒരു ചുവയും കൂടെ ഒക്കെ ആയി കഴിയുമ്പോൾ ശരിക്കും മന്തി റൈസിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിപ്പോൾ നല്ല രുചിയാണ്. നമുക്ക് നമ്മളിതിനകത്തൊക്കെ മിക്സ് ചെയ്തേക്കുന്നത് റേഷനരി ആണെന്നുള്ള തോന്നത്തേ ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചോറ്. കുട്ടികൾക്ക് ഒഴിവ് ദിവസങ്ങളിൽ അമ്മമാർ ഇതുപോലെ റൈസൊക്കെ ഇരിപ്പുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും കുട്ടികളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.